Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ discount.
കരുവാരക്കുണ്ട് government higher secondary സ്കൂളിൽ വിവിധ ക്ലബ്ബുകൾ പ്രവർത്തനം തുടങ്ങി. ഇതൾ എന്ന പേരിൽ നടത്തിയ ചടങ്ങിൽ DDE K P Ramesh Kumar ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
लसत्पीतवस्त्रं हसच्चारुवक्त्रं भजेऽहम्।
വിദ്യാർത്ഥികളുടെ പാഠ്യ പാഠ്യേതര മികവുകൾ കണ്ടെത്തി അവർക്ക് വേണ്ട പരിശീലനവും പ്രോത്സാഹനവും നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് കരുവാരക്കുണ്ട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ 13-ഓളം ക്ലബ്ബുകളുടെ പ്രവർത്തനോദ്ഘാടനം നടന്നത്. വിദ്യാർത്ഥികളുടെ മികവുകളുടെ അവതരണം, വിവിധ ശില്പശാലകൾ എന്നിവയും ചടങ്ങിന്റെ ഭാഗമായി നടന്നു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച സ്കൂളിലെ അധ്യാപകരെയും രക്ഷിതാക്കളെയും ചടങ്ങിൽ അനുമോദിച്ചു.
ഒരുപക്ഷെ വീട്ടിനകത്ത് തളച്ചിടപ്പെട്ട അമ്മമാര് വീണ്ടും പുസ്തകങ്ങളിലേക്ക് തിരിച്ചു വരട്ടെ എന്നുള്ള ഒരു ആഗ്രഹത്തിലും, കുട്ടികളും അമ്മമാരും ഒരുമിച്ച് പുസ്തകം വായിക്കുകയും അതേപ്പറ്റി ഒരു ആസ്വാദന തലത്തിൽ ചർച്ചകൾ നടക്കട്ടെ എന്നുള്ള ഒരു ആഗ്രഹത്തിലും വിദ്യാരംഗം ക്ലബ്ബ് പ്രവർത്തകരുടെ ആഭിമുഖ്യത്തിൽ അത്തരത്തിലുള്ള ഒരു കാഴ്ചപ്പാടാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മലപ്പുറം ജില്ലയിൽ ഈ വർഷം ആവിഷ്കരിച്ച് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. വായനാ പക്ഷാചരണത്തിൽ അത്തരത്തിൽ നമ്മൾ വായന തുടങ്ങുമ്പോൾ ജൂൺ 5-ന് തന്നെ വായന തുടങ്ങട്ടെ കുട്ടികൾ. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ അതിനോടൊപ്പം വിദ്യാരംഗത്തിന്റെയും അതുപോലെ അനുബന്ധ ക്ലബ്ബുകളുടെയും അടിസ്ഥാനത്തിൽ നടക്കട്ടെ.
സ്കൂൾ PTA president Ashraf Kundukavil ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നാടൻപാട്ട് കലാകാരൻ സുരേഷ് തിരുവാലി മുഖ്യാതിഥിയായി. SMC chairman I T Ashraf, P P Ishaq, principal K Siddique, പ്രധാനാധ്യാപിക E R Girija, M money, K Radhika, M Ratheesh, K Ramadas എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിവിധ ക്ലബ്ബുകളിലെ കലാകാരന്മാരുടെ പരിപാടികളും അരങ്ങേറി. News bureau, Karuvarakundu.